വുളു എടുത്തുകൊണ്ട് ഒരാൾ കിടന്നുറങ്ങിയാൽ ആ വ്യക്തിയുടെ തലയുടെ ഭാഗത്ത് ഒരു മലക്കുണ്ടാകും. ആ വ്യക്തി ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഈ മലക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാൻ, അള്ളാഹുവേ നിന്റെ ഇന്നാലിന്ന അടിമക്ക് നീ പുറത്തു കൊടുക്കു റബ്ബേ, ഫഇന്നഹു ബാത ത്വാഹിറ, കാരണം അയാൾ ശുദ്ധിയോടുകൂടിയാണ് കിടന്നുറങ്ങിയത്. രണ്ടാമത്തെ, ഒരു നമസ്കാരത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ട് വളരെ നേരത്തെ തന്നെ പള്ളിയിലിരിക്കുക. അങ്ങനെയാണെങ്കിൽ വുളു പോവാത്ത കാലം അത്രയും തദ്ഉ ലഹുൽ മലായിക, മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യും. എന്താണ് ദുആയുടെ കണ്ടന്റ്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, അള്ളാഹുവേ ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണേ, ഈ വ്യക്തിയോട് നീ കരുണ കാണിക്കണമേ. മൂന്നാമത്തത്, ഒരു വ്യക്തി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ വുളു നഷ്ടപ്പെടാത്ത സന്ദർഭം അത്രയും മലക്ക് പ്രാർത്ഥിക്കും. നാലാമത്തെ, ഒന്നാമത്തെ സഫ് അല്ലെങ്കിൽ രണ്ടാമത്തെ സഫ്, ഇങ്ങനെ ഏറ്റവും ആദ്യമുള്ള സഫുകളിൽ ആളുകൾ നമസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേക പ്രാർത്ഥന മലക്കുകളുടെ ലഭിക്കും. അഞ്ചാമത്തത്, ഒന്നാമത്തെ സഫുകളിൽ നിൽക്കുന്നവർക്ക് പ്രാർത്ഥനയുണ്ട്. പ്രത്യേകിച്ചും വലതുഭാഗത്താണെങ്കിൽ മലക്കുകൾ പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നാണ് ഈ ഹദീസ് മനസ്സിലാക്കി തരുന്നത്. ആറാമത്തത്, സഫുകളിൽ ഇടതൂർന്ന് നിൽക്കൽ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ കാരണമായി തീരും. എട്ടാമത്തത്, അസർ നമസ്കാരവും അതേപോലെ തന്നെ ഫജ്ർ നമസ്കാരവും ജമാഅത്തായി നിർവഹിക്കുക. അങ്ങനെ ജമാഅത്തായി നിർവഹിച്ചാൽ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അതൈനാഹും വഹും യുസല്ലൂൻ വ തറക്നാഹും വഹും യുസല്ലൂൻ, അള്ളാഹുവെ ഞങ്ങൾ പോകുമ്പോഴും അവർ നമസ്കാരത്തിലാണ്, വരുമ്പോഴും അവർ നമസ്കാരത്തിലാണ്. ഫഗ്ഫിർ ലഹും യൗമദ്ദീൻ, അതുകൊണ്ട് ഖിയാമത്ത് നാളിൽ നീ അവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ ഖിയാമത്ത് നാളിൽ നീ അവർക്ക് പുറത്തു കൊടുക്കണമേ. ഒമ്പതാമത്തത്, ആരെങ്കിലും തന്റെ സഹോദരന് വേണ്ടി അയാളുടെ അഭാവത്തിൽ ദുആ ചെയ്താൽ ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി, ആ വ്യക്തിയുടെ വിഷയത്തിൽ അള്ളാഹു പ്രത്യേകം ഏർപ്പാടാക്കിയ മലക്ക് പറയും, ആമീൻ വലക ബിമിസ്ലിൻ, അള്ളാഹു നിന്റെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ, നീ നിന്റെ സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ നിനക്കും ലഭിക്കട്ടെ. പത്താമത്, ഏതൊരു മുസ്ലിമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്, കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും. പതിനൊന്നാമത്തത്, എല്ലാ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവെ ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ പകരം നൽകണമേ എന്ന് പറഞ്ഞാൽ നല്ല നല്ല മാർഗത്തിൽ, അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ പണം ചെലവഴിക്കുന്നവർക്ക് കൂടുതൽ നൽകാൻ വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. പന്ത്രണ്ടാമത്തത്, അത്താഴം കഴിക്കുക, ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടാണെങ്കിലും. കാരണം അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രശംസയുണ്ട്, അതേപോലെ തന്നെ മലക്കുകളുടെ പ്രാർത്ഥനയുമുണ്ട്. പതിമൂന്നാമത്തത്, ഒരാൾ രാവിലെ രോഗിയെ സന്ദർശിച്ചാൽ 70,000 മലക്കുകൾ രോഗികളെ സന്ദർശിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പതിനാലാമത്തെ, ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട്. പതിനഞ്ചാമത്തേക്കും, ആരൊക്കെയാണ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നത്, ഒറ്റക്കാണെങ്കിലും ശരി കൂട്ടമായിട്ടാണെങ്കിലും ശരി. അങ്ങനെ ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നാൽ മലക്കുകൾ അവിടേക്ക് എത്തിപ്പെടുകയും എന്നിട്ട് ഒന്നാമത്തെ ആകാശം വരെ ചിറകുകൾ കൊണ്ട് അവരെ മൂടുകയും ചെയ്യും, പൊതിയുകയും ചെയ്യും. പതിനാറാമത്തെ, പള്ളികളിലിരുന്ന് ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് ഹഫത്തുഹുമുൽ മലായിക എന്നാണ്, മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിയുന്നതാണ്. എന്തിനു വേണ്ടി? അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.